നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2026-ൽ കേരളത്തിൽ UDFന് മേൽക്കൈയുണ്ട് എന്ന ഇന്ത്യ ടുഡേ റിപ്പോർട്ടും 100-ലേറെ സീറ്റുകൾ നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലും UDF നേതാക്കൾക്ക് കൊടുക്കുന്ന കരുത്ത് ചെറുതൊന്നുമല്ല. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആശങ്കയുടെ കാലഘട്ടം തന്നെയാണ്. തുടർച്ചയായി 10 കൊല്ലം ഭരിച്ചതിൻ്റെ ഭരണവിരുദ്ധത സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് നേരെ ഉണ്ടാകും. അത് കൃത്യമായി മുതലെടുക്കാൻ UDF നേതാക്കൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം എന്നുള്ള രീതിയിലേക്കാവും. അമിതമായ ആത്മവിശ്വാസം വേണ്ട, എന്നാൽ പ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള ഒരു മൊറൽ ബൂസ്റ്റ് ഉണ്ടാകും ഈ സർവേ ഫലം എന്നാണ് KPCCയുടെ അധ്യക്ഷനായ K SUDHAKARAN പറയുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ട് നില അനുസരിച്ചായിരിക്കും നിയമസഭയിലെ വോട്ടിംഗ് പാറ്റേൺ ഏകദേശം നിശ്ചയിക്കപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള വോട്ടിംഗ് പാറ്റേണാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 111 സീറ്റുകളിലാണ് UDF ഒന്നാം സ്ഥാനത്തെത്തിയത്. BJP ആണെങ്കിലോ കൃത്യമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ 3 അസംബ്ലി മണ്ഡലത്തിലും ആറ്റിങ്ങൽ പാർലമെന്റിലെ 2 അസംബ്ലി മണ്ഡലത്തിലും തൃശ്ശൂരിലെ 6 അസംബ്ലി മണ്ഡലത്തിലും ഒന്നാമതെത്തി. അതുപോലെ തന്നെയായിരുന്നു കൃത്യമായും ചില മേഖലകളിൽ BJP കരുത്തുകാട്ടി രണ്ടാം സ്ഥാനത്ത് എത്തി. ചുരുക്കി പറഞ്ഞാൽ 11ഓളം അസംബ്ലി മണ്ഡലങ്ങളിൽ ഒന്നാമതായി ഫിനിഷ് ചെയ്യുകയും ഏകദേശം 12ഓളം മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. BJPയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചത് നിയമസഭയിലും ആ രീതിയിലേക്ക് ആ പാറ്റേൺ വർദ്ധിക്കുമോ എന്നുള്ള ആശങ്ക UDFനാണ് ഏറ്റവും കൂടുതലായി ഉള്ളത്. ഇടതുപക്ഷം വോട്ട് കച്ചവടം നടത്തുകയാണ്, രഹസ്യമായി BJPയെ വളരാൻ അനുവദിക്കുകയാണ്. അത് ഭാവിയിൽ വിനയാകും എന്നുള്ളത് അവർ ഓർക്കുന്നില്ല. ബംഗാളിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കൂ. ബംഗാളിൽ ഒരു ലോക്സഭാ സീറ്റ് പോലും നിങ്ങൾക്ക് രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ കഴിഞ്ഞിരുന്നില്ല. നിങ്ങൾക്ക് ഒരു അസംബ്ലിയിൽ പോലും ജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നിങ്ങളുടെ ഗതികേട് ആണ് അവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ തന്നെയാണ് BJPയെ വളർത്തുന്നതെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അരിവാൾ താമര നക്ഷത്രത്തിൽ വോട്ട് കുത്തു എന്ന് പറയുന്നില്ല എന്നാണ് പല കോൺഗ്രസ് നേതാക്കളും പരിഹസിച്ചുകൊണ്ട് പറയുന്നത്. എന്തു തന്നെ ആയിരുന്നാലും കോൺഗ്രസിനകത്ത്, പ്രത്യേകിച്ചും UDFനകത്ത് കക്ഷിനില ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാണ്. കോൺഗ്രസിന് ഇപ്പോൾ 21 സീറ്റുകളേ ഉള്ളൂ, ലീഗിന് 15 സീറ്റും മറ്റുള്ള ഘടകകക്ഷികളുമുണ്ട്. എന്നാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കക്ഷിനില ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ കോൺഗ്രസ് കുറച്ചുകൂടി സീറ്റുകൾ സഖ്യകക്ഷികൾക്ക് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് കുറച്ചുകൂടി ശക്തമായി മണ്ഡലങ്ങളിലെ പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഡമ്മി സ്ഥാനാർത്ഥികളെ പോലെ കോൺഗ്രസ് വേണം വേണ്ടാതെ മത്സരിക്കുന്ന പല മണ്ഡലങ്ങളുമുണ്ട്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. പാർട്ടി ഗ്രാമങ്ങളിൽ വോട്ട് ചോരുന്നു എന്ന CPMന്റെ പരാമർശം അത് വളരെ ദുർഘടം പിടിച്ചൊരു കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായും CPMനെ സംബന്ധിച്ചിടത്തോളം ഇത് കഷ്ടകാല സമയം തന്നെയാണ്.